Hello my dear friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ റെസിപ്പി ആയിട്ടാണ്. അത് നമുക്ക് ഈ ഫ്രൈഡ് റൈസിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു നല്ല ഒരു ചിക്കൻ റെസിപ്പിയാണ്. എല്ലാവർക്കും എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ഫ്രൈഡ് റൈസിൻ്റെ കൂട്ടത്തിലോ പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കിയിട്ട് അരി വേവിച്ച് ഇത് ചോറും ഈ കറിയും ഒക്കെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ദം ഇട്ടിട്ട് ബിരിയാണിയായിട്ട് ഉപയോഗിക്കാൻ കൊള്ളാം കേട്ടോ. അതിനൊക്കെ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ചേർന്ന് കിടക്കുന്ന ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വിടുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ഉടനെ ഉടനെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിനായിട്ട് ചിക്കൻ കുറച്ച് വലിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആവശ്യമായ ഉപ്പാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു രണ്ട് രണ്ടര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലേശം മഞ്ഞൾ പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാലയാണ്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയാണ് കേട്ടോ. പിന്നെ ഒരു ലേശം കുരുമുളക് കൂട്ടത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല നമ്മൾ തന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക അതെല്ലാം കൂടി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തൈരാണ്. നല്ല കട്ട തൈര്, അധികം പുളിയില്ലാത്തത് എന്നാൽ ഒരു ലേശം പുളിപ്പുള്ളതുമായിട്ടുള്ള കുറച്ച് കട്ട തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യണം. എല്ലായിടത്തിലും മസാലയൊന്ന് ഈ മസാല എല്ലാ ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഞെരടി മിക്സ് ചെയ്ത് വെക്കണം. ഇത് നമ്മളൊരു ഒരു മണിക്കൂറെങ്കിലും മിനിമം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സവോളയും കുറച്ച് തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. സവോള തക്കാളിയൊക്കെ വലിയ അളവൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു മൂന്ന് വലിയ സവോള എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു മണിക്കൂറിന് ശേഷം ഈ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. എല്ലാം ചിക്കൻ പീസുകളെല്ലാം ഒന്ന് നമ്മൾ നിരത്തി വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല മുരുമുരാന്നിങ്ങനെ മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഹാഫ് കുക്കിംഗ് ആകുന്നവരേക്കും ഒന്ന് തിരിച്ചും മറിച്ച് വിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ.
അതിനുശേഷം നമ്മൾ ഈ ചിക്കൻ പീസുകൾ നമ്മൾ ഈ എണ്ണയിൽ നിന്ന് കോരിയൊന്ന് മാറ്റി വയ്ക്കണം ഒരു സൈഡിലേക്ക്. എല്ലാ പീസുകളും നമ്മൾ ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് നമ്മൾ ഈ എണ്ണ മാറ്റണ്ട, ഈ എണ്ണ തന്നെ നമുക്ക് അടുത്ത താളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതിനുശേഷം നമ്മൾ ഈ എണ്ണയിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കണം. സവോള നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ എണ്ണ നല്ല ചിക്കൻ്റെ ആ ഒരു ഗ്രേ മസാല മാരിനേറ്റ് ചെയ്ത് വരുന്ന മസാലയൊക്കെ അതിലേക്ക് വീ ഉള്ളതാണല്ലോ. അതുകൊണ്ടാണ് ഈ എണ്ണ നമ്മൾ മാറ്റിയിട്ട് വേറെ എണ്ണ എടുക്കണ്ട, ഇതിലേക്ക് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാമെന്ന് പറഞ്ഞ സവോള. അപ്പോൾ സവോള ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരേക്കും നമ്മളൊന്ന് വഴറ്റി കൊടുക്കണേ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത് ഇഞ്ചി വെളുത്തുള്ളി മാത്രമല്ല അരച്ചെടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, പിന്നെ കുറച്ച് കൊത്തമല്ലി. കൊത്തമല്ലി എന്ന് പറഞ്ഞാൽ നമ്മുടെ മല്ലിയില, മല്ലിയിലയും പുതിന ഇലയും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മല്ലിയില പുതിന ഇല ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നതാണ് ഇത്. നല്ല ഫൈനായിട്ട് അരയണ്ട, ഒന്ന് ഒരു വിധത്തിൽ ഒന്ന് ഒന്നെ പറയുക ചതച്ച് വാരി അരയുന്ന പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ആ മസാലയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു നല്ല ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ. ഈ പുതിന ഇലയും മല്ലിയിലയൊക്കെ കൂടി അരച്ച് നമ്മൾ ഈ കറിയിലിങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക്, ഈ സവോളയുടെ കൂടെയൊക്കെ വഴറ്റി കറി വെക്കുമ്പോഴത്തേക്ക് ചിക്കൻ കറിക്ക് നല്ല ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നമുക്ക് ഫ്രൈ റൈസിനൊക്കെ കഴിക്കാനായിട്ട് നല്ല ഒരു റെസിപ്പി റെസിപ്പിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ സവോളയും ഈ ഇഞ്ചി വെളുത്തുള്ളി അരച്ചെടുത്തിട്ട് വന്ന ഇതെല്ലാം കൂടി ഒന്ന് നമ്മളിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്, നമ്മൾ കുറച്ച് ആ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ആ തക്കാളിയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന തക്കാളിയും കൂടെ ഈ മസാലയിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ സവോള ഒരുപാട് നേ തക്കാളി ഒരുപാട് നേരം ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കാതെ നമുക്ക് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ട് നമ്മളൊരു മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്ന് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ കത്തിച്ച് കൊടുക്കണം സ്റ്റൗ. അപ്പോൾ തക്കാളി ഒന്ന് വഴണ്ട് കിട്ടും. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഈ എണ്ണയിലിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമുക്ക് എണ്ണ പോരെന്ന് തോന്നിയാൽ ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഫ്രൈ റൈസിനോ ബിരിയാണിക്കോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ഒലിവ് ഓയിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോൾഡ് വിന്നറൊക്കെ വേണമെങ്കിലും ചേർക്കാം. അതായത് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് വയ്ക്കുന്നത്. നമ്മുടെ ഹെൽത്തും കൂടെ നോക്കണമല്ലോ. ഒലിവ് ഓയിൽ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന സവോളയെല്ലാം ഒരു സൈഡിലേക്കൊന്ന് മാറ്റിയിട്ട് നമ്മൾ ആ എണ്ണയിലേക്ക് കുറച്ച് മല്ലി മല്ലിപ്പൊടി ഒരു നാല് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് ഈ പൊടികളെല്ലാം ചേർത്തായിരുന്നല്ലോ. ഇപ്പം നമ്മളിതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടെ നമ്മൾ പാക്കറ്റ് വാങ്ങിക്കുമല്ലോ, അതും കൂടെ കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ നമ്മൾ ഗരം മസാല തന്നെ കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാൻ ഏതായാലും കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആയിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഇപ്പോൾ ചേർത്ത മസാലയെല്ലാം ഈ സവാളയിലെല്ലാം ഒന്ന് നന്നായിട്ട് ചേർക്ക ചേർന്ന് വരുന്നവരേക്ക് നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പം നമ്മൾ ഇത്രയും ഈ ചേർത്ത മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ചിക്കനിൽ നമ്മൾ ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ വഴറ്റിയെടുക്കുന്നതിന് വേണ്ടി മാത്രം നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച്, ഉപ്പ് എരിവ് ഇതൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് അല്പം കൂട്ടിയും കുറച്ചും ഒക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഈ മസാല എല്ലാം കൂടെ ഒന്ന് ഈ ഒരു നല്ല ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഒരു അരമുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ഗ്ലാസ് മാക്സിമം, അതിൽ കൂടുതൽ ആവശ്യമില്ല. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇപ്പോൾ ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഇപ്പോൾ ഈ ചിക്കൻ്റെ ടേസ്റ്റ് എല്ലാം ഈ മസാലയിലേക്ക് ഇറങ്ങി ഈ മസാല എല്ലാം ചിക്കനിലൊക്കെ ഒന്ന് പിടിച്ച് എല്ലാം കൂടെ ഒരു നല്ല ഒരു ടേസ്റ്റ് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തപ്പോൾ കണ്ട ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒരു നല്ല തിക്ക് ഗ്രേവിയായിട്ട് കറിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഈ നമ്മൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് ഫ്രൈ റൈസിനൊക്കെ സെർവ് ചെയ്യാനായിട്ട് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ചുമ്മാ പറയുന്നതല്ല, ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. എന്നിട്ട് നമ്മൾ ഇറക്കാൻ നേരം കുറച്ച് പുതിനായില, മല്ലിയില, എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അരച്ചപ്പോഴത്തേക്ക് ആദ്യം ചേർത്തു. കുറച്ച് പുതിനായിലയും കൂടെ തൂവി കൊടുക്കുന്നുണ്ട്. ഈ സമയം കുറച്ച് പുതിനായിലയും മല്ലിയിലയും കൂടി അരിഞ്ഞ് വെച്ച് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ആ നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി അരയ്ക്കുമ്പോഴത്തേക്ക് പുതിനായിലയും മല്ലിയിലയും കൂടെ അരച്ച് ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊരു പ്രത്യേക ടേസ്റ്റ് തരുവാ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കൾ അല്ലെ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Thanks for watching.